തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞവും സഹസ്രകലശവും പുനഃപ്രതിഷ്ഠാ വാർഷികവും ആരംഭിച്ചു. 8-ാം തീയതി വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ 25-ാമത് ഭാഗവത സപ്താഹയജ്ഞമാണ് നടക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചരിത്രപ്രസിദ്ധമായ കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞവും സഹസ്രകലശവും പുനഃപ്രതിഷ്ഠാ വാർഷികവും ആരംഭിച്ചു. ജൂലൈ 2 മുതൽ 8 വരെയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ 25-ാമത് ഭാഗവത സപ്താഹയജ്ഞമാണ് നടക്കുന്നത്. ഒന്നാം ദിനത്തിൽ രാവിലെ 6-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഭദ്രദീപ പ്രതിഷ്ഠ, 7-ന് ഗ്രന്ഥപൂജ, ആചാര്യ നമസ്കാരം, 8-ന് ഭാഗവത പാരായണം, സമാരംഭം, കഞ്ഞിസദ്യ, 10-ന് വരാഹാവതാരം, ഉച്ചയ്ക്ക് 12-ന് ഭാഗവത പുരാണ സമീക്ഷ, 12:30-ന് അന്നദാനം, 2-ന് ഭാഗവത പാരായണം തുടർച്ച, വൈകിട്ട് 7-ന് ഭജന, ദീപാരാധന എന്നിവ നടന്നു. സഹസ്രകലശ ചടങ്ങുകളുടെ ഭാഗമായി ആചാര്യവരണം, മുളയറയിൽ ശുദ്ധിയും മുളയിടലും, പ്രസാദശുദ്ധി, ശുദ്ധീകരിക്കുന്ന ക്രിയ, തുടർന്ന് അത്താഴപൂജ എന്നിവ നടന്നു.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ.
ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒന്നിച്ചിരുന്നാൽ അവിടെ എന്തോ കുഴപ്പമുണ്ടാവുമെന്ന് ഭാരതം ഒരിക്കലും അഭിപ്രായപ്പെട്ടിട്ടില്ല. അത് പിൽക്കാലത്ത് വന്നു ചേർന്ന കപട പൗരോഹിത്യം കൊണ്ടും പിൽക്കാലത്ത് വന്നു ചേർന്ന സദാചാര വൈരുദ്ധ്യബോധമുള്ളവരുടെ ഹൃദയത്തിൽ അങ്കുരിച്ച വൈകൃതമാണ് ഇത്തരമൊരു ആശയം ആധ്യാത്മിക സദസ്സുകളിൽ ഉണ്ടാവാൻ കാരണം. ആധ്യാത്മിക സദസ്സുകളിൽ പണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചാണ് നിന്നിരുന്നത്. അപ്പൊ ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ, കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ TV തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ചർച്ച ചെയ്ത കാര്യമാണ് സുംബ ഡാൻസ് അല്ലേ? അപ്പൊ അതില് എല്ലാവരും പറയുന്നത് എന്താണ്, ചില മതങ്ങള് അവര് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചിരുന്നാല് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? അങ്ങനെയാണെങ്കിൽ മിക്സഡ് സ്കൂളുകൾ നിരോധിക്കണ്ടേ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചെന്ന് പഠിക്കുമ്പോഴാണ് അതിനകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ള സദാചാരമെന്ന ബോധ്യം ഉണ്ടാവുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ കാലത്താണ് യുവജനോത്സവം ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ ആദ്യം തന്നെ ആളുകൾ പറയും മതപരമായിട്ടുള്ള വാദ്യങ്ങൾ പിന്നെ അങ്ങനെ സ്റ്റേജിൽ കൊട്ടാൻ പറ്റില്ല, ചെണ്ട മത്സരമുണ്ട്, പഞ്ചവാദ്യ മത്സരമുണ്ട്, അതൊക്കെ വലിയ കുഴപ്പമായേനെ, വിവാദങ്ങളായേനെ. ഒപ്പന അങ്ങനെ കളിക്കാൻ പറ്റില്ല എന്ന് പറയും, ദഫ്മുട്ട്, മാർഗം കളി, ഇതൊക്കെ വലിയ ചർച്ചയായേനെ. അപ്പൊ പണ്ടുള്ള ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഒരു എക്സസൈസ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് അത് തൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ഒരു ആൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്ന തിരിച്ചറിവില്ലാത്തൊരു സമാജമാണോ നമ്മുടെ മക്കള്?
തുടർ ദിനങ്ങളിൽ ശ്രീകൃഷ്ണാവതാരം, ഗോവിന്ദ പട്ടാഭിഷേകം, വിദ്യാഗോപാല മന്ത്രാർച്ചന, സ്വയംവര ഘോഷയാത്ര, രുക്മിണി സ്വയംവരം, സർവേശ്വര പൂജ, ഭജന, ആധ്യാത്മിക പ്രഭാഷണം എന്നിവ നടക്കും. ആധ്യാത്മിക പ്രഭാഷണത്തിന് PN Vyasan നേതൃത്വം നൽകും. ജൂലൈ 8-ന് പുനഃപ്രതിഷ്ഠാ വാർഷികം നടക്കും. വൈകിട്ട് 4-ന് അവഭൃത സ്നാനഘോഷയാത്ര, സഹസ്രകലശത്തിന്റെ ഭാഗമായി വാദ്യഘോഷങ്ങളോടെ ബ്രഹ്മകലശം ശ്രീകോവിലിനുള്ളിലേക്ക് എഴുന്നള്ളിക്കൽ എന്നിവയോടെ ചടങ്ങുകൾ സമാപിക്കും. എല്ലാ ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി president Sajay Kumar, secretary R Roshith, vice president R Shaji എന്നിവർ അറിയിച്ചു.
കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 25-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും പുനഃപ്രതിഷ്ഠാ വാർഷികവും അതിനോടനുബന്ധിച്ച് നമ്മുടെ സഹസ്രകലശമാണ് ജൂലൈ 2 മുതൽ ജൂലൈ 8 വരെ നടത്തുകയാണ്. ജൂലൈ 5, 6-ാം തീയതി രുക്മിണി സ്വയംവരം. അന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രശസ്തനായ നമ്മുടെ പ്രഭാഷകൻ വ്യാസൻ, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രശസ്തനായ അദ്ദേഹം ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. 10 മണി മുതലാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. പിന്നെ നമ്മുടെ സഹസ്രകലശം 6 ദിവസത്തെ പൂജയോടുകൂടി ജൂലൈ 8-ാം തീയതി രാവിലെ 6:30 മുതൽ കലശം എഴുന്നള്ളിച്ച് ഭഗവാൻ ആറാടുകയാണ്. അതോടൊപ്പം 10 മണിയോടുകൂടി ബ്രഹ്മകലശം ശ്രീകോവിലിനുള്ളിലേക്ക് എഴുന്നള്ളിച്ച്, അത് ശ്രീകോവിലിനുള്ളിൽ എഴുന്നള്ളിച്ച് ഭഗവാൻ ആടുന്ന 10 മണിയോടുകൂടിയാണ്. അതോടുകൂടി സപ്താഹവും സഹസ്രകലശവും സമാപിക്കുകയാണ്.
ഈ 8 ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് ആൾ ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അവർക്ക് അന്നദാനത്തിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഉപദേശക സമിതി അംഗങ്ങളായ Ranjith Uthram, R Rajeev, Gopalakrishnan, C Ajith, Pradeep, U Vinod, Rajappan, Lalkumar, Sreekumar, Dileep എന്നിവർ നേതൃത്വം നൽകുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പുറപ്പേരിലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ശരവണൻ നമ്പൂതിരി, കീഴ്ശാന്തി പ്രദീപ് എസ് പോറ്റി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. സപ്താഹ യജ്ഞാചാര്യൻ കന്യാകുമാരി സേതുലക്ഷ്മിപുരം വിമൽ വിജയ്, യജ്ഞഹോതാക്കളായ ശ്രീഹരി മൃത്യുഞ്ജയ, ജയേഷ് കണ്ടമംഗലം, യജ്ഞപൗരാണികരായ മൂർത്തിമംഗലം പ്രസേനൻ, വരിങ്ങം ശുഭാംഗൻ, അടൂർ ദിലീപ്, ചത്തന്നൂർ അഭിരാം, പള്ളിക്കൽ ബാബു എന്നിവരും നേതൃത്വം നൽകുന്നു. വാദ്യവാദനം കേരളപുരം വേണു, ശ്രീനിവാസൻ കോലിക്കോട് എന്നിവർ നിർവഹിക്കുന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD NET News, Kattanam.